ഹലോ, എല്ലാവരും എന്തെടുക്കുവാണ്? ഹലോ ഹലോ, ആരുമില്ലേ ലൈവില്? കുറേ നാളായി ലൈവിൽ വന്നിട്ട്. കാരണം വേറൊന്നല്ല, വയ്യായിരുന്നു, തീരെ സുഖമില്ലായിരുന്നു. അമ്പൂച്ചിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു കുറേ നാൾ, ഒരു എട്ടൊമ്പത് ദിവസം. അത് കഴിഞ്ഞ് വീടെത്തിയപ്പോഴത്തേക്ക് വീട്ടിലെല്ലാവർക്കും വൈറൽ ഫീവർ ആയിരുന്നു. എനിക്കും പനി പിടിച്ചു. അങ്ങനെ ലൈവും വീഡിയോസും ഒക്കെ ബ്രേക്കായി കുറേ നാളത്തേക്ക്. ആരുമില്ലേ? ഞാൻ ഇപ്പോൾ നമ്മുടെ റെഗുലർ ടൈമൊന്നും അല്ല ഈ ഒരു സമയം. ഞാൻ പിന്നെ ഒരുപാട് നാളായില്ലേ എന്നോർത്ത് ഇന്ന് ലൈവിൽ കയറി നോക്കിയതാണ് കേട്ടോ. വയ്യായിരുന്നു സത്യമായിട്ടും. ഇപ്പോഴത്തെ ഒരു പനി വല്ലാത്തൊരു പനിയാണ് വന്നത്, സഹിക്കാൻ പറ്റാത്ത പോലത്തെ ഒരു പനിയാണ്. അതുകൊണ്ടാണ് വീഡിയോസ് തന്നെ എടുത്തിട്ട് ഒരുപാട് ദിവസമായി. ഇന്നാണെന്ന് വീഡിയോ ഒക്കെ ഒന്ന് എടുക്കുന്നത് കേട്ടോ. എല്ലാവരും എവിടെ പോയി? കുറേ പേരെന്നോട് ചോദിച്ചു ലൈവൊക്കെ നിർത്തിയോ എന്താണ് എന്നൊക്കെ. പക്ഷേ ലൈവ് ചെയ്യാൻ പോയിട്ട് ഫോൺ എടുക്കാൻ പോലും പറ്റാത്ത ആ ഒരു സിറ്റുവേഷനിലായിരുന്നു. ഹലോ ഹലോ, രണ്ടുപേര് ജോയിൻ ആയിട്ടുണ്ട്. വേഗം ലൈക്കും കൂടെ കൊടുക്കും കേട്ടോ വന്ന ആൾക്കാർ. ചാറ്റൊന്നും ആരും ചെയ്തിട്ടില്ല. വേഗം വേഗം ലൈക്ക് ചെയ്യാം കേട്ടോ എല്ലാവരും. വരുന്നവരൊക്കെ വേഗം വേഗം ലൈക്ക് അടിച്ചിട്ട് കയറി വരിക. സൗണ്ടൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ടാവും. എവിടെയായിരുന്നു ടീച്ചറെ? ഹായ് അഹമ്മദ് കാ. എവിടെയായിരുന്നു ചോദിച്ചാൽ വനവാസത്തിലായിരുന്നു എന്നൊക്കെ പറയേണ്ടി വരും. ഞാൻ മോനെ മോന് ഫസ്റ്റ് പനി വന്നു അഹമ്മദ് കാ. അവനെയും കൊണ്ട് മേപ്പാടി വിംസ് ഹോസ്പിറ്റലിൽ ഒരു എട്ടൊമ്പത് ദിവസം അവനെയും കൊണ്ട് അഡ്മിറ്റ് ആയിരുന്നു. പനി തന്നെ. അത് കഴിഞ്ഞ് അവിടുന്ന് ഡിസ്ചാർജായി വന്നതിന്റെ പിറ്റേ ദിവസം തൊട്ട് എനിക്ക് നല്ല പനിയായി. ഇവിടെ വീട്ടിൽ എല്ലാവർക്കും വൈറൽ ഫീവറാണ്, എല്ലാവരും ഓരോ സൈഡായിട്ടുള്ളത്. ഇപ്പോൾ ഒന്ന് നോർമലായിട്ട് വരുന്നേ ഉള്ളൂ. പനി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പനി എന്റെ ജീവിതത്തിൽ എനിക്ക് വന്നിട്ടില്ല. Aditya hi hi hi. ആരോ ഒരാൾ തമിഴിലാണ് പേര്. Hi Tamil boy, hi boy or girl I don't know. Hi hi Aditya, hi Ayush. My name is Anju. English mean ബതാവോ. ഇത് ഹിന്ദിയാണോ ചോദിക്കുന്നത്? I don't know Hindi.
Subrahmanya hi Subrahmanya, hi dear, how are you? Oh, I am very fine. എല്ലാവരും വേഗം ലൈക്കും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ അവന് ഓണപ്പരീക്ഷയോ? ഇല്ല, അവരുടെ എക്സാം കഴിഞ്ഞിരുന്നു. അവന്റെ എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോഴത്തേക്കും എനിക്ക് എന്താ പറയുക, വയ്യ. പനിയെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു പനിയാണ് പനിച്ചത്. അതുകൊണ്ട് അവർക്ക് ഓണപ്പരീക്ഷ അല്ല അഹമ്മദ്ക്ക, അവന് സെമസ്റ്റർ അല്ലേ, അവൻ I C C സിലബസാണ് പഠിക്കുന്നത്. അപ്പം അത് കാരണം അവന് ഓണപ്പരീക്ഷ അല്ല ഉള്ളത്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു എല്ലാവരും? കുറേ നാളെ എല്ലാവരും വേഗം ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. ലൈക്ക് അടിക്കാമെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയാനൊന്നും വയ്യ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ലൈക്ക് കൂടെ ചെയ്യുക. കുറേ ദിവസമായി, കുറേ നാളായി ലൈവ് ഇട്ടിട്ട്. എത്രയോ ദിവസമായി, എനിക്ക് തോന്നുന്നു ഒരു പത്ത് ദിവസത്തിന് മുകളിലായി, പത്ത് പന്ത്രണ്ട് ദിവസമായി തോന്നുന്നുണ്ട്. ഇപ്പം അവന് എങ്ങനെയുണ്ട്? അവനിപ്പോൾ ഓക്കെ ആയി, അവനിപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇപ്പം ഞങ്ങൾക്കൊക്കെയാണ് പ്രശ്നം. ചുമയുണ്ട്, നല്ല ചുമയുണ്ട്. എന്താ എത്ര കുപ്പി മരുന്നാ ചുമയ്ക്ക് കഴിച്ച ചുമ കുറയുന്നേ ഇല്ല. വീട്ടിലെ പൊടിക്കൈകൾ കുറേ നോക്കി. അമ്മയ്ക്കും എനിക്കും മാത്രമാണ് ചുമ വന്നത്. ബാക്കി എല്ലാവർക്കും പനി മാത്രമേ ഉള്ളൂ കേട്ടോ. സലാം, ഹായ് സലാം, സലാം വി കെ. നല്ല ഒരു സുന്ദരിയാണ്, സുന്ദരിയാണല്ലോ. Hello hello. അപ്പോൾ ഇന്ന് ചോദ്യമില്ലേ? ഇന്ന് ചോദ്യമൊന്നും ഇല്ല കേട്ടോ, ഇന്ന് ചോദ്യമൊന്നുമില്ല. ഞാൻ എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാലോ എന്ന് വിചാരിച്ചു വന്നതാണ്. ഇനിയിപ്പോൾ നാളത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. കാരണം ക്ഷീണം കുറയുന്നേ ഇല്ല, അതുകൊണ്ടാണ്. ക്ഷീണമാണ്, ഭയങ്കര ക്ഷീണം. അങ്ങനെ കിടക്കണം തന്നെ തോന്നും എനിക്കതുകൊണ്ട് വീഡിയോ എടുക്കാനൊക്കെ മടിയല്ല, വയ്യ വീഡിയോ എടുക്കാൻ ഒന്നിനും വയ്യ. അതുകൊണ്ട് വീഡിയോസ് തന്നെ ഇട്ടിട്ട് കുറേ ദിവസമായി ഞാൻ. ചോദ്യങ്ങൾ ഇനി നമുക്കൊന്ന് ഒന്നുകൂടെ ഒരു രണ്ട് ദിവസം കഴിയട്ടെ, ഒന്ന് ഒന്ന് ഒന്നുകൂടെ ഒന്ന് എന്താ പറയുക, ഫ്രഷ് ആവാനുണ്ട്. തലയൊക്കെ ഒരു ഭയങ്കര ഒരു മന്ദിപ്പ് പോലെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ലൈവിലുള്ളവർ വേഗം വേഗം ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. ലൈക്ക് അടിക്കാനൊന്നും പറയാൻ വയ്യ. വേഗം എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഫസ്റ്റ് ടൈം നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Saji K M, hi Saji, hi hi. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നോ? എങ്ങനെയുണ്ട് മഴ? ഒന്ന് ഒതുങ്ങിയതായിരുന്നു അല്ലേ മഴ? ഇപ്പൊ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ അത് നല്ല മഴയാണ് ക്ലൈമറ്റ്. പിന്നെ ഇവിടെ ചുരമൊക്കെ ഇടിഞ്ഞു. ഹായ് ശ്രീജയൻ ചേട്ടാ, ഹായ് ഹായ് ഹായ്. ഇവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇടയ്ക്കിടെ മഴ ഉണ്ടാകും. ഇപ്പം മഴയില്ലാണോ? ഇവിടെ വീണ്ടും കുറച്ച് ദിവസം മഴയൊന്നും ഇല്ലായിരുന്നു, ഇപ്പം നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. Good evening, good evening. ഇതെല്ലാം ഒരു കവിതയാ. ആ Calicut hi, like fourteen, like four. Okay okay, thank you thank you. അങ്ങനെ വേണം, പറയാതെ ലൈക്ക് ചെയ്യണം. വേഗം വേഗം എല്ലാവരും ലൈക്കും കൂടെ കൊടുക്കാം കേട്ടോ. ബോസ്, ഹായ് ബോസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വയനാട്ടിലെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞില്ലേ? താമരശ്ശേരി ചു- ആ, ചുരം വ്യൂ പോയിന്റ് അതിഗംഭീരമായിട്ട് ഇടിഞ്ഞിട്ടുണ്ട്. ഇടിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ വാഹനങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കടത്തി വിടുന്നൊന്നുമില്ല. ഇനിയിപ്പോൾ തുരങ്കത്തിന്റെ പണിയൊക്കെ വേഗം തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയൊക്കെയാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ തുരങ്കം വരുന്നതാണ് നല്ലത്. ചുരത്തിലൂടെ വലിയ വലിയ വണ്ടികളൊക്കെ പോകുമ്പോൾ ഭയങ്കര ഇഷ്യൂ ഉണ്ടാവുന്നുണ്ട്. റോഡൊക്കെ വിണ്ടിരിക്കുകയാണ് കേട്ടോ. ഇടവിട്ട് മഴ പെയ്യും. രണ്ട് മൂന്ന് തവണ മഴ ഉണ്ടായിരുന്നു. ആ, ഇവിടെ തോർന്നിട്ടില്ല. ഇന്നലെയും ഇന്നലെ ഇന്നലെയും മിനിഞ്ഞാന്ന് മഴ തോർന്നിട്ട് തന്നെ ഇല്ല ഇവിടെ. അന്നാ ഞാൻ മോനെയും കൊണ്ട് ഹോസ്പിറ്റലായിരുന്ന സമയത്തൊക്കെ നല്ല വെയിലായിരുന്നു കേട്ടോ. നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സുകൊണ്ട് വിചാരിച്ചു, "ഓ, മഴയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, ഓണമൊക്കെ അടുപ്പിച്ച്." പക്ഷെ ഒരു രക്ഷയില്ല, നല്ല മഴ തന്നെ ഇപ്പോഴും. അതറിഞ്ഞു, വലിയ വാർത്ത ഉണ്ടായിരുന്നല്ലേ? ആ വലിയ വാർത്ത മാത്രമല്ല, വലിയൊരു അപകടങ്ങളാണ്. എത്രയോ പേരുടെ ജീവനാണ് രക്ഷിക്കാൻ പറ്റിയത്. ആ ഒരു ഇത് എന്താ പറയുക, വ്യൂ പോയിന്റിൽ എപ്പോഴും ആൾക്കാർ, ഞങ്ങളൊക്കെ കോഴിക്കോട് പോയി തിരിച്ചു വരുമ്പോൾ എപ്പോഴും ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഇറങ്ങി കുറച്ച് സമയം താഴേക്ക് നോക്കി ഇങ്ങനെ നിൽക്കും. അതൊരു അതൊരു പതിവാണ്. എന്തോ ഒരു എന്തോ ഭാഗ്യത്തിന് ആൾക്കാരൊന്നും ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ആൾക്കാരൊക്കെ എത്ര വലിയൊരു അപകടമാണ് ഒഴിവായതന്ന്. ആ, പിന്നെ വേഗം വേഗം ലൈക്കും കൂടെ കൊടുക്കാം കേട്ടോ. ഇന്നിങ്ങനെ ഭയങ്കര സാഡായിട്ടാ വർത്താനം പറയുന്നത്. ഒരു സോളോ മോഷനാണിന്ന്. കാരണം ഇന്ന് അങ്ങനെ ആ ഒരു ഉഷാറോടുകൂടി വർത്താനം പറയാനൊന്നും വയ്യ. എങ്കിലും നിങ്ങൾ പറയൂ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കേൾക്കാം. ഓണമായി, എന്താണ് ഓണമായിട്ടൊരു പരിപാടി? ഓണത്തിന് എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല കേട്ടോ. കാരണം എനിക്കങ്ങനെ ഓണമില്ലല്ലോ. അമ്മ മരിച്ചിട്ട് എനിക്ക് ഓണമില്ല. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് സാധാ പോലെ തന്നെ. കുഞ്ഞു മുഹമ്മദ്, വയനാട് മേപ്പാടി. ആ, ഞാൻ മേപ്പാടിയിൽ ഉണ്ടായിരുന്നു കുഞ്ഞ് ആ, മുഹമ്മദ് ഏട്ടാ. ഞാൻ കുറച്ച് ദിവസം അവിടെ ഉണ്ടായിരുന്നു മോനെയും കൊണ്ട് വിംസിൽ. മേപ്പാടിയാണോ വീട്? ഞാൻ കുറേ ദിവസമായിട്ട് ലൈവ് ഇടാത്തതുകൊണ്ട് ആരും അറിഞ്ഞിട്ടില്ല. ഞാൻ പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് വൈകുന്നേരത്തെ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ പോസ്റ്റ് ചെയ്തില്ല. കാരണം എനിക്ക് പോസ്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഏം, എന്താണ് വൈകുന്നേരം ലൈവ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് വയ്യാണ്ടെങ്ങാനായി എനിക്ക് ഇടാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ മോശമല്ലേ, അതുകൊണ്ട്. അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ഭക്ഷണമൊക്കെ കഴിച്ചോ എല്ലാവരും? എനിക്ക് ഞാൻ കഴിച്ചിട്ടില്ല. എനിക്ക് ഭക്ഷണവും വേണ്ട, വെള്ളവും വേണ്ട, ഒരു ഒന്നും വേണ്ട. ഒരു സാധനം കഴിക്കാനും ആവുന്നില്ല. അങ്ങനെ ഇരിക്കുവാ.
എനിക്കും ടീച്ചറമ്മ മരിച്ചിട്ട് ടീച്ചർ ആ ടീച്ചറുടെ അമ്മ മരിച്ചിട്ട് എത്ര നാളായി ഞാൻ അറിഞ്ഞില്ല. അമ്മ മരിച്ചിട്ട് ഇപ്പോൾ അഞ്ച് മാസം. March, April, May, June, July, August. ആ, ഇത് അഞ്ച് മാസം കഴിഞ്ഞ്. അഞ്ച് മാസം, ഉം, അഞ്ചാം മാസം പൂർത്തിയാന്നു. എനിക്കും മകളും അവിടെയാണ് ജോലി. ആണോ? ഹാ, രണ്ടാളും അവിടെ തന്നെയാ. മോളെന്താ നേഴ്സായിട്ടാണോ? ഞാൻ കഴിക്കാൻ സമയമായില്ല. ഓക്കെ. എനിക്കാണെങ്കിൽ കഴിക്കാനൊന്നും വേണ്ട, എന്തെങ്കിലും തിന്നാൻ പറ്റിയിരുന്നെങ്കിലെന്ന് കൊതിച്ചു പോവാ. എല്ലാം ഇങ്ങനെ കാണുമ്പോൾ നല്ല അയിലക്കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം അമ്മ. പക്ഷേ എനിക്കിങ്ങനെ വായിൽ കൊതി വരുന്നുണ്ട്, നല്ല ചൂട് ചോറ് നല്ല അയിലക്കറിയും കഴിക്കണം എന്നൊക്കെ. പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റണില്ല. അതാണ് ഇപ്പം എന്റെ ഏറ്റവും വലിയ സങ്കടം. ആ, പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു. Reshma Pradeep, hi Reshma, hi hi. My humble request, video sneezing challenge upload ചെയ്യാമോ? ആ, sorry, very very sorry Reshma. കാരണം എനിക്ക് പനി പിടിച്ചിട്ട് തന്നെ എനിക്ക് ഓൾറെഡി അലർജി ഉള്ള ഒരാളാണ് ഞാൻ. ഞാനത് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ അത് ചെയ്താൽ ചിലപ്പോൾ എന്നെ I C U കയറ്റേണ്ടി വരും. കാരണം എനിക്ക് സ്നീസ് അല്ലെങ്കിൽ തന്നെ എനിക്ക് നോർമലി ഉള്ള സ്നീസിങ് തന്നെ എനിക്ക് സഹിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ അതും കൂടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് എന്താവും എന്റെ അവസ്ഥ എന്ന് എനിക്ക് പറയാറില്ല. ഇപ്പം തന്നെ എന്റെ ഞാൻ ബോഡി ഫുള്ള് വീക്കാണ്. കാരണം പനി വന്നിട്ട് സഹിക്കാൻ പറ്റണില്ല. അഷ്റഫ് എന്താണ് മഞ്ഞപ്പിത്തം പിടിച്ചിട്ടുണ്ടോ? അതെന്താ അങ്ങനെ ചോദിച്ചാ? എന്നെ കാണുമ്പോൾ മഞ്ഞ കളറുണ്ടോ? മഞ്ഞപ്പിത്തം ഇല്ല എന്റെ ഈശ്വര, ഇനി അതും കൂടെ പറയില്ല കേട്ടോ. അയാ അയാൻ എന്താണ് അയാൻ? അയാൻ എന്താണ് പ്രശ്നം? ഇപ്പോഴും ആന്റിബയോട്ടിക് എടുക്കുന്നുണ്ട്. ഇല്ല, ആന്റിബയോട്ടിക് ഒക്കെ കഴിഞ്ഞു. ആന്റിബയോട്ടിക് കഴിഞ്ഞു. അഞ്ചു ദിവസമായി പനി വന്നിട്ട് നാ- അഞ്ചാറ് ദിവസമായി. ആന്റിബയോട്ടിക് കഴിഞ്ഞു. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആ, പക്ഷെ ഇത് ഒരു കോവിഡിന്റെ ഒക്കെ ഒരു ടൈപ്പ് പനിയാണ്. നമുക്ക് ഭയങ്കര ബോഡി പെയിൻ ആണ്, ചുമ, അതൊക്കെയാണ് സഹിക്കാൻ പറ്റാത്തത്. ശരിക്കും ഭയങ്കര ക്ഷീണമാണ്, നമുക്ക് തല കറക്കാണ് ഇടയ്ക്കിടയ്ക്ക്. എന്നാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂതാ. ചെക്ക് ചെയ്തതാണ്, കുഴപ്പമൊന്നുമില്ല, മഞ്ഞപ്പിത്തൊന്നുമില്ല കേട്ടോ. മിനിഞ്ഞാന്നും പോയി ട്രിപ്പൊക്കെ ഇട്ട് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്ത് വന്നതാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഹായ് പ്രജു ഏട്ടാ, ഞാൻ കാണാറുണ്ട് കേട്ടോ. എന്റെ പഴയ പഴയ വീഡിയോസിനൊക്കെ, ഓൾഡ് വീഡിയോസിനൊക്കെ കമന്റ് ഇടുന്നുണ്ട് പ്രജു ഏട്ടാ. ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു പ്രജു ഏട്ടാ, മോനെയും കൊണ്ട് ഹോസ്പിറ്റലിലായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് പനി പിടിച്ചു.
അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ Aravind, hi Aravind, hi Aravind, hi hi. കഫക്കെട്ടുണ്ടോ ടീച്ചറെ? ഓ, കഫക്കെട്ടുണ്ട്. കഫം എനിക്ക് പുറത്തേക്ക് പോവുകയില്ല. അതെന്റെ എപ്പോഴത്തുള്ള പ്രശ്നമാണ്. കഫം പുറത്ത് പോവുകയില്ല. തലയിലൊക്കെ കൂടി ഇങ്ങനെ തങ്ങി നിന്നിട്ട് തലയൊക്കെ ഇങ്ങനെ ഭയങ്കര വേദനയാണ്. എന്തൊരു വേദനയാണെന്നാ പറയാ. ആവി പിടിച്ചിട്ടൊന്നും ഒരു രക്ഷയില്ല. ഇനിയിപ്പോൾ ഉള്ളിൽ ഒതുങ്ങിയിട്ട് വല്ല അസുഖം വേറെ എന്തെങ്കിലും ആവുമോ എന്നൊക്കെയാണ് എന്റെ ടെൻഷൻ ഇപ്പോൾ. ഒന്ന് കുറഞ്ഞു കിട്ടിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുക. അതുകൊണ്ട് സൗണ്ടൊക്കെ നല്ല വ്യത്യാസം. ഇന്നലെ ഒന്നും സൗണ്ട് ഉണ്ടായിരുന്നില്ല, സംസാരിക്കാൻ സൗണ്ട് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പതുക്കെ വർത്താനം പറയുന്നത്. ലൈവ് ഇടാൻ പോവാന്ന് പറഞ്ഞപ്പോൾ തന്നെ അമ്മ പറഞ്ഞു, കുറേ നേരം സംസാരിക്കണ്ട, കുറച്ച് നേരം സംസാരിച്ചാൽ മതി, അധികം സ്ട്രെയിൻ ചെയ്ത് എന്താണൊക്കെ അമ്മ എന്നെ പറഞ്ഞിട്ട് അങ്ങോട്ട് വിട്ടേക്കുന്നത്. പുറത്തിരുന്നിട്ടാ ലൈവ് ഇടുന്നത്, അതുകൊണ്ടാ. தமிழ் தெரியாதா? தமிழ் கொஞ்சம் கொஞ்சம் பேச தெரியும். நீங்க சொல்லுங்கோ அரவிந்த், எப்படி இருக்கு? சௌக்கியமா? പിന്നെ വേഗം വേഗം പറയൂ, എവിടെ പോയി? ഞാനേ നാളെ എന്താണെന്നുണ്ടെങ്കിലും ഞാൻ ലൈവിന്റെ ഇത് പോസ്റ്റ് ചെയ്യാം കേട്ടോ. യൂട്യൂബിൽ ഞാൻ പോസ്റ്റ് കൊടു കൊടുക്കാം. എന്താണ്? അയ്യോ ആ സത്യം എനിക്ക് അയ്യോ സത്യം എനിക്കറിയാതെ കഫം തലയിലിരുന്നാൽ വല്ലാത്ത അസ്വസ്ഥതയാണ്, കുത്തി വലിക്കും ചിലപ്പോഴൊക്കെ. ആ അത് തന്നെ. ഇതിപ്പോൾ എന്താണെന്നറിയോ, തല ഇങ്ങനെ താഴേക്ക് കുനിക്കുമ്പോൾ ഈ സൈഡിൽ നിന്ന് തലയുടെ പുറകുന്ന് എന്തോ ഒരു സാധനം ഇങ്ങനെ നമ്മളെ എന്താ പറയുക, ആ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പറിച്ചെടുക്കുന്ന പോലത്തെ വേദനയാണ്. തല ഇങ്ങനെ താഴേക്ക് കുനിക്കാനും പറ്റുന്നില്ല, അതുപോലെ വല്ലാത്തൊരു വേദനയാണ്. അമ്പൂച്ചനെ കുറേ ദിവസമായി സ്കൂളിൽ വിടാത്തത്, അതുകൊണ്ട് അവന് കുറേ പഠിപ്പിക്കാനുണ്ട്, അങ്ങനെ കുറേ ഉണ്ട് പണിയൊക്കെ. ഇന്നിപ്പോൾ കുറച്ച് നേരം ഇരുന്ന് പറഞ്ഞു അവനോട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എന്റെ ഫുൾ സ്ട്രെയിൻ അവൻ എടുപ്പിക്കും. അതുകൊണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അനുഭവമുണ്ട്. അതെ അതെ, ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. ഒന്ന് കുടജാദ്രിയിൽ പോയത്. അവിടെ മഞ്ഞും മഴയും എല്ലാം കൂടി എനിക്ക് പണി കിട്ടി. ആ നന്നായി ശ്രദ്ധിക്കേ. ഇവിടെ മഞ്ഞും മഴയും ഒന്നും നനയാണ്ട് വീടിനകത്തിരുന്നിട്ട് എനിക്ക് പനി പിടിച്ച്. എവിടുന്ന്? അമ്മയാണ് ഫസ്റ്റ് കൊണ്ടുവന്ന ആൾ. വൈറൽ പനി ഫസ്റ്റ് കൊണ്ടുവന്ന ആൾ ഇവിടെ അമ്മയാണ്. അമ്മയ്ക്ക് എവിടുന്ന് കിട്ടിയെന്ന് എനിക്കൊരു പിടിയുമില്ല. അമ്മയ്ക്ക് ഇതുവരെ ഓക്കെ ആയിട്ടില്ല. അമ്മ അങ്ങോട്ട് ആകെ വല്ലാണ്ടായിപ്പോയി. കേരളയിലെ which place Aravind? This is Wayanad. വയനാടാണ് കേട്ടോ സ്ഥലം, Wayanad. You know Wayanad? Okay okay. സാപ്പിട്ടീങ്ങളാ അരവിന്ദ്? എനിക്ക് കണ്ടോ കണ്ണ ഉറക്കം വരിക. ഇതാണ് എപ്പോഴും ഫുൾ ടൈം ഉറക്കം വരുന്ന പോലൊരു ഫീലിംഗ് ആണ്. കണ്ണിങ്ങനെ അടഞ്ഞടഞ്ഞടഞ്ഞടഞ്ഞു പോവുക, ഇതാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം.
ഫുഡ് കഴിച്ചോ? ഞാൻ സാപ്പിട്ട അരവിന്ദ്. ഓക്കെ പ്രജുവേട്ടാ, കഴിച്ചിട്ടില്ല, കഴിക്കാനൊന്നും തോന്നുന്നില്ല. ഞാൻ ചെറുപയർ മെഴുക്കുവരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഏട്ടൻ ഇന്നലെ കിളിമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, കുട്ടങ്കോര എന്നൊക്കെ പറയില്ലേ, അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അമ്മ വെട്ടിയിട്ട് ഇതാക്കി തന്നു. അത് അവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി മോര് കറിയുണ്ട്. കറിയൊന്നും ആക്കാനൊന്നും വയ്യ, എങ്ങനെയൊക്കെയോ കുറച്ചാക്കി വെച്ചിട്ടുണ്ട്. ഇനി പക്ഷെ തിന്നാൻ പറ്റുമോന്ന് മാത്രം അറിയില്ല. நீங்க சாப்பிட்டாச்சா? நான் சாப்பிடல சாப்பிடல. லைவ் முடிஞ்சதுக்கு அப்புறம் தான் சாப்பிடுவா. ഉറങ്ങിക്കൂടെ? ഏട്ടൻ വന്നിട്ടില്ല. ഏട്ടന് ഓണായപ്പോ തിരക്കായില്ലേ, സീസൺ ടൈം അല്ലേ. പിന്നെ ഏട്ടൻ വന്ന് അമ്മയ്ക്ക് അച്ഛനൊന്നും, അ- അച്ഛനും വയ്യ അമ്മയ്ക്കും വയ്യ. അപ്പൊ പിന്നെ അവര് ഫുഡ് കഴിച്ച് വന്ന് കിടക്കും. പിന്നെ ഏട്ടൻ വരുമ്പോ ഏട്ടന് ഫുഡൊക്കെ എടുത്ത് കൊടുക്കണ്ടേ. ഞാൻ പോയി കിടന്നു കഴിഞ്ഞ് എന്ത് ചെയ്യും? പാവാത് ജോലിയും കഴിഞ്ഞ് വരുന്നതല്ലേ. ഹായ് വേണുവേട്ടാ, ഹായ് ഹായ്. എന്താണ് വേണുവേട്ടാ, കുറെ നാളായില്ലേ എന്നെ കണ്ടിട്ട്. ഉം, മറ്റേ എന്താണ് ആ മണിച്ചിത്രത്താഴിൽ അവൻ ചോദിച്ചപ്പോ എന്റെ മു- എന്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി എന്തെങ്കിലും തോന്നുന്നുണ്ടോന്ന്, അതുപോലെ ഞാൻ ചോദിക്കേണ്ടി വരും. എനിക്ക് വയ്യായിരുന്നു കേട്ടോ, അതാണ്. Why special Aravind? Nothing special dear, nothing nothing. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നോ? Anil Kumar hi hi hello. കുറേ നാളായല്ലോ കണ്ടിട്ട്. അതെ, കുറേ നാളായി കണ്ടിട്ട്. ആ, മതി, ഈ അവസ്ഥയിലും കോമഡി വിടരുത് ടീച്ചർ. ഉം, അങ്ങനെയല്ല, സത്യത്തിൽ എനിക്കതാ ഓർമ്മ വരുന്നത്. കുറേ നാളുകൂടി ലൈവിൽ വരുമ്പോ എന്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയേ എന്ന് ചോദിക്കില്ലേ, അതൊരു അസാധ്യ കോമഡി അല്ലേ പപ്പുവിന്റെ. അത് ഓർക്കുമ്പോ ചിരി വരും. അതുകൊണ്ടാ സത്യത്തിൽ എനിക്ക് ക്യാമറയിൽ എന്നെ തന്നെ കാണുമ്പോ എനിക്ക് ചിരി വരിക. കാരണം ഇതെന്തൊരു കോലാന്നോർത്തിട്ടാണ് ഞാൻ ചിരിക്കുന്നത്. എന്തോ ഒരു എന്തോ ആയിപ്പോയി പനി പിടിച്ചിട്ട്. Nandana Biju hi hi. Aravind, your name? My name Anju. Anju. ആ, പിന്നെ എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. ഷിൻഡോ ഹായ്. ഷിൻഡോ ഹലോ, സുഖാണോ? സുഖായിരിക്കുന്നു ഷിൻഡോ. അവിടെയോ എല്ലാവരും സുഖാണോ? ഞാനിവിടെ സുഖമായിട്ട് അങ്ങനെ പോണു. പരമാനന്ദ സുഖാണ് എനിക്കിവിടെ. ഉം, ശരിയാണ്. മുഖത്തിനെ കുറച്ച് വണ്ണം വെച്ചതുപോലെ ചിലപ്പോ കഫം കുടുങ്ങിയതല്ലേ. വണ്ണം വെച്ചതല്ല, നീരാണ് മുഖത്ത് ഫുള്ള്. നല്ല നീരുണ്ട്. പനിച്ചപ്പോ തൊട്ട് മുഖമൊക്കെ ത വീർത്തു വല്ലാണ്ട്. എവിടെയായിരുന്നു? ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. വനവാസത്തിലായിരുന്നു, ആശുപത്രിവാസമൊക്കെ ആയിരുന്നു കുറച്ചാള്. അതുകൊണ്ടാണ്. അത് എന്താണെന്നറിയാമോ അഹമ്മദ്ക്ക, പനി പനിച്ചപ്പോ തൊട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോ മുഖമൊക്കെ ഇങ്ങനെ ഒട്ടിയാ വന്നെ. ഇവിടെ വന്ന് പനിച്ചപ്പോഴത്തേക്കും മുഖമൊക്കെ കൂടി വീങ്ങി. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമേ ഉള്ളൂന്ന്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ തന്നെ. ഇവിടെ അമ്മയുടെ മുഖം, എല്ലാവരുടെ മുഖം ഇങ്ങനെ ഉണ്ടയായിട്ടിരിക്കുന്നുണ്ട്.
S R three A shorts Saju അടിച്ചു twelve. Okay, thank you dear, thank you, thank you. ചേച്ചി അമ്പു എവിടെ? നന്ദു ആണോ മെസ്സേജ് അയക്കുന്നത്? നന്ദന അമ്പുച്ചൻ ഇതാ അവിടെ അകത്തുണ്ട് കേട്ടോ. അമ്പു അകത്തുണ്ട്. ഞാനിവിടെ പുറത്തെ റൂമിലിരുന്നിട്ട് ലൈവ് ഇടുന്നത്. അകത്തുനിന്ന് നെറ്റ് കിട്ടുന്നില്ല അവിടെ. അവിടെ ഒരു നെറ്റ്വർക്കിൻ്റെ ഒരു പ്രശ്നം. മഴയല്ലേ ഇവിടെ. ഓണം അടിപൊളിയാണോ? എന്തോണം പ്രിജോട്ടാ, അമ്മ മരിച്ചിട്ട് എന്തോണം? എനിക്ക് പ്രത്യേകിച്ച് ഓണമൊന്നുമില്ല. ഹായ് രതീഷ് ചേട്ടാ, എന്താ സുഖമില്ലേ? സുഖമില്ലേ എന്ന് ചോദിക്കണ്ട, സുഖം തീരെയില്ല. കാരണം വയ്യായിരുന്നു പ്രജോട്ടാ. എൻ്റെ സൗണ്ടൊക്കെ അല്ല രതീഷ് ചേട്ടാ, എൻ്റെ സൗണ്ടൊക്കെ മാറിയേക്കുന്നുണ്ടില്ലേ? പനി പിടിച്ചിട്ട് കുറേ ദിവസമായി. മോന് പനിയായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എനിക്ക് പനി പിടിച്ചു. ഇപ്പം എല്ലാവർക്കും പനിയാണ്. ഞാനിങ്ങനെ വിചാരിക്കുകയായിരുന്നു എല്ലാവരും എവിടെ പോയി, എന്നും വരുന്ന ആൾക്കാരെ കാണുന്നില്ലല്ലോ എന്ന്. എന്താ ആ ലൈവാ ഇപ്പൊ വരാൻ ടീച്ചറെ. ഓക്കെ അഹമ്മദ് കാ, ഓക്കെ ഓക്കെ.
ആരാ?
ഇളക്കല്ല അമ്പു, എന്നെ പിടിച്ചു വലിക്കല്ലേ.
ആരെന്താ നമ്മളെ മാത്രമേ കാണുന്നുള്ളൂ.
ഇതാ ഇവനാണ് പനി വന്ന ആള്. ആ പല്ലിങ്ങനെ കാണിക്കല്ലേ. അമ്പു വിട, അമ്മേനെ തോളത്ത് തൂങ്ങല്ല, അമ്മയ്ക്ക് വയ്യ. മാറ് നീ വിടടാ. ഏയ് കോശി കാണിക്കരുത് കേട്ടോ, അതിൽ ആൾക്കാർ കാണുന്നതാണ്. അതത് മോനെ അതിൽ തട്ടിപ്പോകുന്നതല്ല.
അമ്മേ.
Okay bye, tomorrow I am join this lives small work nice so meet you. Aju Aju അല്ല കേട്ടോ, അഞ്ജു ആണ്. ഇപ്പോൾ വൈറൽ പനിയുണ്ട്, ഡോക്ടറെ കാണിക്കണം. ഓ മൂന്ന് പ്രാവശ്യം പോയി ഡോക്ടറെ കാണിച്ചു. ട്രിപ്പ് ഇട്ട് വരിക, അത് തന്നെയാണ് പോവുക, ട്രിപ്പ് ഇടുക, വരിക, അങ്ങനെയായിട്ട് ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്. പനി കുറവുണ്ട് കേട്ടോ, ക്ഷീണവും ബുദ്ധിമുട്ടും മാത്രമേ ഉള്ളൂ. ഡോക്ടറെ കാണിച്ചു, വൈറൽ ഫീവർ തന്നെയാണ് ഇവിടെ എല്ലാവർക്കും. ഇതെല്ലാം ഒരു കവിത, beautiful. Okay Anju, okay okay okay. Usman like thirteen, okay thank you. Like അടിക്കാത്തവർ വേഗം ലൈക്ക് അടിക്കണം കേട്ടോ. നിങ്ങളുടെ മൊബൈൽ സ്ക്രീനിൻ്റെ സെൻട്രലായിട്ട് രണ്ട് പ്രാവശ്യം ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കാം. നാളെ തൊട്ട് ഇന്നും ലൈവ് ഇടണം. വീഡിയോസൊക്കെ എടുത്തിട്ട് കുറേ ദിവസമായി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അർച്ചനേനൊന്നും കാണുന്നില്ലല്ലോ അല്ലേ? കുറേ പേരെ കാണാനില്ല ലൈവിൽ. എൻ്റെ ഫേസൊക്കെ ആകെ മാറിപ്പോയി. അവൾക്ക് ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ടോ ഇത് ഞാൻ തന്നെയാണോ എന്ന് മനസ്സിലാവൂല ചിലപ്പോൾ. മുഖത്തൊക്കെ നല്ല നീര് വെച്ചിട്ട് എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയായിട്ടുണ്ട്. ഇങ്ങനെ ഒരു പനി എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ആരും പനി വരുത്തരുത്. പനി വന്നാൽ പിന്നെ പെട്ടു എന്ന് കൂട്ടിയാൽ മതി. നമുക്ക് വേറെ എന്താ അസുഖം സഹിക്കുക? എൻ്റെ ദൈവം, ഈ ഇപ്പം ഇപ്പം വരുന്ന പനി നമുക്ക് ഒട്ടും സഹിക്കാനേ പറ്റില്ല കേട്ടോ. പനിയുടെ ക്ഷീണായിക്കോട്ടെ, അയ്യോ എന്താ പറയുക, ഭയങ്കര ശരീരം വേദന, തലവേദന, കഫക്കെട്ട്, തലകറക്കം, ഇതൊക്കെ ഈ പനിയുടെയാണ് കേട്ടോ. പനിയുടെ ലക്ഷണങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ രീതിയിൽ, ചിലർക്ക് ലൂസ് മോഷനൊക്കെ ഉണ്ട്. ലൂസ് മോഷൻ, ഛർദി എല്ലാം കൂടിയേ വരുക. അതുകൊണ്ട് എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ നെറ്റ്വർക്കിൻ്റെ ചെറിയ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. അതാണ്. അങ്ങനെ ആരാ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഹലോ, നെറ്റ്വർക്ക് ഇവിടുത്തെ പ്രശ്നമാണോ അവിടുത്തെ പ്രശ്നമാണോ എന്താ എനിക്കറിയുന്നില്ല എന്താന്ന്. ഹലോ ഹലോ, എല്ലാവരും എവിടെ പോയി? പോയിന്ന് തോന്നുന്നു എല്ലാവരും. കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ തലയ്ക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നമുക്കിനി ബാക്കി ലൈവ്, ബാക്കി വിശേഷങ്ങൾ നമുക്ക് നാളെ കാണാം. അല്ല, ഞാൻ നാളെ പകല് നമ്മുടെ ഉച്ചയ്ക്ക് ലൈവ് നാളെ എന്താണെങ്കിലും ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. എപ്പോഴാണ് ലൈവ് എന്നൊക്കെ ഉള്ളത് ഞാൻ പോസ്റ്റ് ചെയ്യാം. ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്, നടക്കുമോയെന്ന് അറിയില്ല, നോക്കി നോക്കട്ടെ. ഞാൻ ഓക്കെ ആവുകയാണെങ്കിൽ ഉച്ചയ്ക്ക് ഇടണം. ഹലോ ഹലോ, അപ്പോൾ ഓക്കെ, നമുക്ക് ഇനി അപ്പോൾ നാളത്തെ ലൈവിൽ കാണാം കേട്ടോ. നാളത്തെ ലൈവിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ടേക്ക് കെയർ, നന്നായിട്ടിരിക്കുക, സേഫായിട്ടൊക്കെ ഇരിക്കുക കേട്ടോ. ആരോഗ്യത്തോടെയും നല്ല സന്തോഷത്തോടെയൊക്കെ ഇരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നമുക്ക് നാളത്തെ ഒരു ലൈവിൽ നാളെ കാണാം. Okay, bye bye, tata, bye bye, see you.